Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്. punartham നക്ഷത്രക്കാർക്ക് മെയ് ഒന്ന് മുതൽ വളരെ ശുഭകരമായ സമയമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് punartham നക്ഷത്രക്കാർക്ക് വളരെ ശുഭകരമായ സ്ഥാനലബ്ധി, കാര്യവിജയം, മുടങ്ങിയ പലതും പൂർത്തീകരിക്കും, തൊഴിലിൽ ശോഭിക്കും, ബിസിനസ്സുകൾ ഉയരും ഉയരും പിണങ്ങിപ്പോയവർ തിരികെ വരും. ശത്രുദോഷം ഉണ്ടാകാതിരിക്കാൻ ദേവീക്ഷേത്രത്തിൽ ശത്രുമഹാപുഷ്പാഞ്ജലി ശത്രു മഹാപുഷ്പാഞ്ജലി നടത്തണം. പൂയം നക്ഷത്രം സർവ ഐശ്വര്യവും ഉന്നത സ്ഥാനം, വീട്, വാഹനം, വസ്തുയോഗം, കലാകായ കലാ കലാകാരന്മാർക്ക് ഉയർച്ച, തലവര തെളിയുകയാണ്. പുതിയ പുതിയ തുടക്കങ്ങൾ ആരംഭിക്കും. കൃഷിക്കാർക്ക് അനുകൂലമായ അനുകൂലമാണ്. കുടുംബജീവിതത്തിൽ അലട്ടലുണ്ടെങ്കിലും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. നാഗത്തിന് മഞ്ഞപ്രസാദം വഴിപാടായി കൊടുക്കാൻ മറക്കരുത്. ജോലിയിൽ ഉയർച്ച കിട്ടും. വിദേശ വാസത്തിനിടവരും. നിർമ്മാണ പ്രക്രിയകൾ മുടങ്ങിക്കിടന്നത് പൂർത്തീകരിക്കും. ദാമ്പത്യബന്ധം പുതിയതായി ആരംഭിക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ വിവാഹം നടക്കാനിടവരും. സന്താനങ്ങളെ കൊണ്ട് മനസമാധാനം സന്തോഷവും ഉണ്ടാകും. സാമ്പത്തികം നല്ല രീതിയിലുണ്ടാകും. പുതിയ പുതിയ സംരംഭങ്ങൾക്ക് ഇടവരും. അതിൽ കൂടി പ്രശംസയും കീർത്തിയും ലഭിക്കും. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അൻപത്തി നാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്.